ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വറുത്തരച്ച ചെമ്മീൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് തേങ്ങ ചിരവിയെടുക്കാം. നമുക്ക് ആദ്യം തന്നെ തേങ്ങ വറുത്ത് വെക്കാം കേട്ടോ. അതാണ് ആദ്യം തന്നെ തേങ്ങ ചിരവിയെടുക്കുന്നത്. കുറച്ച് തേങ്ങ മതി കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങ ചിരവിയിട്ടുള്ളൂ. ആ കുറച്ച് തേങ്ങ മതി. നല്ല കട്ടിക്കുള്ള കറിക്ക് തന്നെ കുറച്ച് തേങ്ങ മതിയാവും. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു നാല് ചെറിയുള്ളി, ഒരു രണ്ട് മൂന്നാല് അല്ലി വെളുത്തുള്ളി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ടിട്ട് നല്ലതുപോലെ ഒരു ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കണം. അതിന് കളറൊന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കുക. നല്ലതുപോലെ ഒരു ബ്രൗൺ കളറാവണം കേട്ടോ. തേങ്ങ നന്നായി മൂത്ത് വരണം, എന്നാലേ കറിക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ ഒരു പരുവാവണ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് വെച്ച് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. പൊടികളൊന്നും കരിയരുത് കേട്ടോ. ഇനി കറി ഉണ്ടാക്കാനായിട്ട് ഒരു വലിയ വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി എടുക്കാം. അത് നമുക്കിതുപോലെ കട്ട് ചെയ്ത് വെക്കാം. പിന്നെ രണ്ട് ഒരു നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മൾ ഒരു പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉലുവ, നമ്മൾ മീൻ കറിയിൽ ഞാൻ എല്ലാ മീൻ കറിയും ഉലുവ ഇട്ട് കൊടുക്കും. അപ്പോൾ ചെറു കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി നല്ലോണം ഒന്ന് വാടി വരണം. അതുവരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് പച്ചമുളക് ഞാൻ എടുത്തിരിക്കുന്നത്, ആ പച്ചമുളക് ഇട്ട് കൊടുക്കുക.
അതുപോലെ തക്കാളിയും ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരണം, വെന്തുടയണം. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയണത് വരെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നമുക്ക് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് ഉള്ളിയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് പൊടി ചേർത്താൽ മതി. നമ്മൾ തേങ്ങയിൽ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീൻ ചെമ്മീൻ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കണം. അപ്പോൾ ഒന്ന് അതിൻ്റെ ഒരു നീരൊക്കെ വലിഞ്ഞ് ഒരു പരുവാവും. ആ ടൈമിൽ നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് പുളി ഇതിലൊഴിച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് പുളി നമുക്കിതിലേക്ക് ഈ ടൈമിൽ ആവശ്യമായ ഉപ്പും ഈ ടൈമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പുളി ഒഴിച്ച് കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് നന്നായി ഇത് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അടച്ച് വെച്ചിട്ട് തന്നെ വേവിക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ വെന്ത് വരും. ആ ടൈമിൽ നമുക്ക് നേരത്തെ വറ അരപ്പ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ല തിള വരുന്ന സമയത്ത് നമുക്ക് നല്ലോണം തിളച്ച് വന്നാൽ തന്നെ കറി ആയിട്ടോ. നിങ്ങൾക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ച് കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇത്ര വെള്ളം എടുക്കുന്നുള്ളൂ. എന്നിട്ട് നല്ല കളി കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഈ ടൈമിൽ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഇടാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ കറിവേപ്പില ഉണ്ടായിരുന്നില്ല ഇന്ന്, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഈ ടൈമിൽ വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ മല്ലിച്ചപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ താളിക്കാനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെറുതായി അരിഞ്ഞ ചെറിയുള്ളി, ചെറു ചെറുതായിട്ട് അരിഞ്ഞ ചെറിയുള്ളി ഇട്ട് മൂപ്പിക്കുക. ചെറിയുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറാവുമ്പോൾ ഒന്ന് മൊരിഞ്ഞ് വരുന്ന ടൈമിൽ നമ്മൾ അതെടുത്ത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ചെമ്മീൻ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും ബായ്.